Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എല്ലാവർക്കും ഒരേ പാനിക്കാണ്. അപ്പോൾ നമുക്ക് ആ ന്യൂസ് ഒന്ന് നോക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ വിശദീകരണത്തിലോട്ട് വരാം. ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഇത്തരം ഓഫീസുകളിൽ പ്രസ്തുത തസ്തികകളിൽ ഒഴിവുകൾ നികത്തുവാൻ പാടുള്ളൂ. അപ്രകാരം ഒഴിവുകൾ നികത്തുന്നത് കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. ഇതിന് പുറമെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാവേ. ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ ഓരോ സാമ്പത്തിക വർഷവും തുടങ്ങുന്നതിന് മുന്നോടിയായി ഓരോ ഉത്തരവുകൾ ധനകാര്യ വകുപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ LGS exam കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഉത്തരവുകൾ വന്നിട്ട് ഇതേപോലെ പാനിക്കായ പലരെയും എനിക്കറിയാം. അപ്പം ഇത് പൂർണ്ണമായിട്ടും ഒഴിവ് പോവില്ല, കുറേശ്ശെ കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് റാങ്ക് ലിസ്റ്റുകളിലും ആൾക്കാർ വൻതോതിൽ കുറയുന്നതും. അപ്പം ഈ ഓഫീസ് സംവിധാനം ഉള്ള ഓഫീസുകളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി OA നിയമനം കുറഞ്ഞു വന്നിട്ടുണ്ട്. പൂർണ്ണമായും ഒഴിവുകൾ റിപ്പോർട്ട് ആകാറില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് LGS നിയമനം ഓരോ പ്രാവശ്യവും കുറയുന്നത്. ഇനിയുള്ള വർഷങ്ങളിലും ആ കുറവ് ഉണ്ടാകും. കണ്ടോ, എന്താ ഇത് നോട്ട് ചെയ്തോ. PSCക്ക് വിട്ട പോസ്റ്റുകളിൽ ഒരിക്കലും താൽക്കാലിക നിയമനം നടക്കില്ല. പുതിയ പോസ്റ്റുകൾ സൃഷ്ടിക്കുന്നത് ഉണ്ടാകില്ല. കണ്ടോ, അപ്പം PSCക്ക് വിട്ട ഒഴിവുകളിൽ പുതിയ നിയമനം നടക്കുകയില്ല, പുതിയ പോസ്റ്റുകൾ സൃഷ്ടിക്കുകയില്ല. അത്തരം നിയമനങ്ങൾ ആവശ്യമെങ്കിൽ കരാർ നിയമനം വഴി ആയിരിക്കും. അപ്പോൾ ഇത് വേരിയസ് LGSൻ്റെ കാര്യത്തിൽ മാത്രം സംഭവിക്കുന്നതാണ്. കമ്പനി ബോർഡ് LGSൽ ഉള്ളവയെ ഇത് വലിയ തോതിൽ ബാധിക്കില്ല. അപ്പോൾ കമ്പനി ബോർഡ് LGSൽ ഇത് വലിയ തോതിൽ ബാധിക്കില്ല, വേരിയസ് LGSനെയാണ് ഇത് ബാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ശുപാർശ മാത്രമാണ് കേട്ടോ, അല്ലാതെ ഇത് പ്രാബല്യത്തിൽ പൂർണ്ണമായിട്ടും വരില്ല. ഇവരുടേതായ ചിലവ് ചുരുങ്ങുന്നതിൻ്റെ ഭാഗമായി ശുപാർശകൾ ധാരാളം ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊക്കെ ഗവൺമെൻറ് അനുവദിക്കാറില്ല. അതുകൊണ്ട് പൂർണ്ണമായും നിയമനം നിലയ്ക്കില്ല. ചില പോസ്റ്റുകളിൽ ചിലപ്പോൾ അവർ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാതെ ഇരിക്കും. സർക്കാർ ഇത് അംഗീകരിച്ചതായി പറഞ്ഞിട്ടില്ല. ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി എപ്പോഴും ഇവർ ഇങ്ങനെ ഓരോ നിർദ്ദേശങ്ങൾ കൊണ്ടുവരും. ടൈപ്പിസ്റ്റ് പോസ്റ്റൊക്കെ മുമ്പ് നിർത്തലാക്കണമെന്ന് പറഞ്ഞ് നിർദ്ദേശം വന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓരോരോ വർഷങ്ങളും ഇങ്ങനെ അവർ ഓരോരോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊന്നും പ്രാബല്യത്തിൽ വരില്ല. പക്ഷേ പോസ്റ്റുകളൊക്കെ വെട്ടി നികത്തി ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ അതുകൊണ്ടാണ് LGS ഇനിയുള്ള കാലങ്ങളിൽ LGS നിയമനം ഉണ്ടാവില്ല സത്യാവസ്ഥയിൽ. അപ്പോൾ നമ്മൾ മാക്സിമം വർക്ക് ചെയ്യുക, വർക്കിന് ഇറങ്ങുക, വേക്കൻസി റിപ്പോർട്ട് ചെയ്യിക്കുക, അതേ പറ്റുള്ളൂ. അല്ലാതെ ആരും ടെൻഷൻ അടിക്കണ്ട. എന്നോട് പലരും വന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചതായിരുന്നു, ഇങ്ങനെയാണ് ന്യൂസ് വന്നിട്ടുള്ളത് പറഞ്ഞിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തതാണ്. അപ്പോൾ ഇത് കാലാകാലങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ഇതാണ്. അത് ഓരോ സാമ്പത്തിക വർഷം വരുമ്പോഴും ധനകാര്യമന്ത്രി ഇങ്ങനെ ഓരോരോ ഇത് ശുപാർശകൾ കൊണ്ടുവരും. അപ്പോൾ ഇത് ഫുള്ളും ഗവൺമെൻറ് അംഗീകരിക്കില്ല, പക്ഷെ കുറച്ചൊക്കെ നമുക്ക് പോസ്റ്റുകളൊന്നും ഇനി കാണില്ല. അപ്പോൾ മാക്സിമം വർക്കിനിറങ്ങുക, നമ്മളെ കൊണ്ട് സാധിക്കണ പോലെ എല്ലാവരും മാക്സിമം എല്ലാവർക്കും ജോബ് കിട്ടട്ടെ. അപ്പോൾ ഇനിയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.